Azerbaijan ട്രിപ്പിലെ നാലാമത്തെ ദിവസം ഞങ്ങൾ രാവിലെ തന്നെ നേരെ ഇറങ്ങിയത് കുബുസ്ഥാനിലേക്കാണ്. ബാക്കു സിറ്റിയിൽ നിന്നും ഒരു മണിക്കൂറോളം യാത്ര ചെയ്തു വേണം കുബുസ്ഥാനിലെത്താൻ. അതിമനോഹരമായ കാഴ്ചകളാണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രശസ്തമായ റോക്ക് പെട്രോഗ്ലിഫുകളുടെയും മണ്ണ് അഗ്നിപർവ്വതങ്ങളുടെയും ആവാസ കേന്ദ്രമെന്ന നിലയിലാണ് കുബുസ്ഥാൻ അറിയപ്പെടുന്നത്. വളരെ ചരിത്ര പ്രാധാന്യമുള്ള കുബുസ്ഥാനിലേക്ക് സന്ദർശകരുടെ ഒരു കുത്തൊഴുക്ക് തന്നെയാണ്. രാവിലെ അവിടെ എത്തിയപ്പോഴും ഞങ്ങൾക്ക് അവിടെ വലിയ തിരക്ക് കാണാൻ കഴിഞ്ഞു. ബി സി എട്ടാം മില്ലേനിയം മുതലാണ് ഈ പ്രദേശത്ത് ആളുകൾ സ്ഥിര താമസമാക്കി തുടങ്ങിയത്. കുബുസ്ഥാൻ മ്യൂസിയത്തിലേക്കുള്ള പ്രവേശന തുക ടെൻ മനാത്താണ്. ഉള്ളിൽ കയറിയാൽ ചരിത്ര പ്രാധാന്യമുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കവിടെ പഠിക്കാനും കാണാനും കഴിയും. വേട്ടയാടൽ ദൃശ്യങ്ങൾ, ആളുകൾ, കപ്പലുകൾ, നക്ഷത്ര സമൂഹങ്ങൾ, മൃഗങ്ങൾ എന്നിവയെ ചിത്രീകരിക്കുന്ന നൂറ് ചതുരശ്ര കിലോമീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്ന ആയിരക്കണക്കിന് ശിലാ കൊത്തുപണികൾ ഇവിടെയുണ്ട്. ഇതിൻ്റെ ഏറ്റവും പഴയ പെട്രോഗ്ലിഫുകൾ ബി സി മുപ്പത്തെട്ടാം മില്ലേനിയം മുതലുള്ളതാണ്. രണ്ടായിരത്തി ഏഴിലാണ് UNESCO Gobustan rock art cultural landscape ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത്. മ്യൂസിയത്തോട് തൊട്ടുകിടക്കുന്ന ആ സ്ഥലത്തേക്കാണ് ഇനി ഞങ്ങൾ പോകുന്നത്. പാറകൾ കൊണ്ടുള്ള അതിമനോഹരമായ കാഴ്ചകളാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഗ്രേറ്റർ കോക്കസസ് പർവ്വതനിരയുടെ തെക്ക് കിഴക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഗൊബുസ്താൻ കാസ്പിയൻ നദിയുടെ പടിഞ്ഞാറൻ തീരത്ത് തലസ്ഥാനമായ ബാക്കുവിന് തെക്ക് പടിഞ്ഞാറായി അറുപത്തഞ്ച് കിലോമീറ്റർ നാൽപ്പത് മൈൽ അകലെയാണ്. ഈ സ്ഥലം ഏകദേശം നാൽപ്പതിനായിരം വരെ നീളുന്ന ആറായിരത്തിലധികം പാറ കൊത്തുപണികളുടെ മികച്ച ശ്രേണി വാഗ്ദാനം ചെയ്യുന്നു. മുമ്പ് ജനവാസമുണ്ടായിരുന്ന ഗുഹകൾ, പഴയ വാസസ്ഥലങ്ങൾ, ശ്മശാന കുന്നുകൾ എന്നിവയുടെ റിസർവ് ഉൾക്കൊള്ളുന്നു. ഇവയെല്ലാം അവസാനത്തെ ഹിമയുഗത്തെ തുടർന്നുള്ള അർദ്ധകാലഘട്ടത്തിൽ ഉയർന്ന പാലിയോത്തിക് മുതൽ മധ്യകാലഘട്ടം വരെ ഈ പ്രദേശത്തെ നിവാസികളുടെ തീവ്രമായ മനുഷ്യ ഉപയോഗത്തെ പ്രതിഫലിക്കുന്നു. യുനെസ്കോ പ്രകാരം യുനെസ്കോ ഗൊബുസ്ഥാനെ അതിൻ്റെ ആർട്ട് റോക്ക് കൊത്തുപണികളുടെ ഗുണനിലവാരത്തിലും സാന്ദ്രതയ്ക്കും മികച്ച സാർവത്രിക മൂല്യമുള്ളതായി പരാമർശിക്കുന്നു. നമ്മളെ വിസ്മയിപ്പിക്കുന്ന ഈ കാഴ്ചകളെല്ലാം കണ്ട് ഇവിടെ നിന്നും ഇനി ഞങ്ങൾ നേരെ പോകുന്നത് വോൾക്കാനയിലേക്കാണ്. താഴോട്ട് ഇറങ്ങി വരുമ്പോൾ നമുക്ക് ഇവിടെ പലവിധത്തിലുള്ള ഷോപ്പുകളും ഇവിടുത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള സ്നാക്സുകളുടെ ഷോപ്പുകളെല്ലാം കാണാൻ കഴിയും. ഇവിടെ നിന്നും ഒരു സ്നാക്സ് വാങ്ങി കഴിച്ചാണ് ഞങ്ങൾ നേരെ ഇതാ വോൾക്കാനയിലേക്ക് പോകുന്നത്. ഈ വഴിയിലൂടെ പോകുന്നത് നമ്മുടെ വാഹനത്തിലല്ല. ട്രക്കിംഗ് റോഡിലൂടെയുള്ള യാത്രയ്ക്ക് അനുയോജ്യമായ ടാക്സി സർവീസ് ഈ പ്രദേശത്ത് ലഭ്യമാണ്. മുപ്പത്തി അഞ്ച് മുതൽ അമ്പത് മനാത്ത് വരെയാണ് ഇവർ ഈ സർവീസിന് ചാർജ് ചെയ്യുന്നത്. അങ്ങനെ ഇത് ഞങ്ങൾ വോൾക്കാനയിലെത്തിയിരിക്കുകയാണ്. എന്താണ് വോൾക്കാന? നമുക്ക് നോക്കാം. ഇന്നത്തെ അസർബൈജാൻ റിപ്പബ്ലിക്കിന്റെ പ്രദേശത്ത് ഇരുപത്തിയഞ്ച് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ചെളി അഗ്നിപർവ്വതങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. ചെളി അഗ്നിപർവ്വതങ്ങൾക്ക് സമീപം എണ്ണയുടെയും വാതകത്തിന്റെയും നിക്ഷേപങ്ങൾ കാണാം. ചെളി അഗ്നിപർവ്വതത്തിന്റെ ഘടകങ്ങൾ രാസനിർമ്മാണ വ്യവസായങ്ങൾക്കും ഫാർമക്കോളജിക്കും അസംസ്കൃത രാസവസ്തുക്കളായും ഉപയോഗിക്കാം. ചരിത്ര പ്രാധാന്യമുള്ള ഈ പ്രദേശത്തെ കാഴ്ചകളും അതിമനോഹരമായ മറ്റു കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ നേരെ ഇവിടെ നിന്നും ബാക്കുവിലേക്ക് തിരിക്കുകയാണ്. അസർബൈജാൻ യാത്രയുടെ കുറച്ച് വിശേഷങ്ങൾ കൂടി നിങ്ങളുമായി പങ്കുവയ്ക്കാനുണ്ട്. അടുത്തൊരു വീഡിയോയ്ക്കായി കാത്തിരിക്കുക. Please stay tuned.